ഞാൻ പറഞ്ഞു. Hi dears, welcome back to our family. നിറച്ച് സാധനങ്ങളുണ്ട്, ഞങ്ങളുണ്ട്. അപ്പം നമ്മൾ ടാറ്റ ബൈ ബൈ.
വേറൊരു വണ്ടിയും കൂടി ഉണ്ട്.
ഇഷ്ടംപോലെ ലഗേജ് ഉള്ളതുകൊണ്ടിട്ട് വേറൊരു വണ്ടിയുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ്. ഇത് എൻ്റെ ചേട്ടനാണ് കേട്ടോ.
ഞാൻ മുമ്പ് നമ്മളന്ന് എടുത്തില്ലായിരുന്നു വീഡിയോ.
ഉണ്ട്, കുറേ നാളായി കണ്ടിട്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് രണ്ട് ഇൻഫൻറ്റുമായിട്ടുള്ള ഞങ്ങളുടെ ഫസ്റ്റ് ട്രാവലിംഗ് ആണ്, ഫസ്റ്റ് ലാസ്റ്റും ആണ് കേട്ടോ.
ബ്ലൂടൂത്ത് കണക്ട് ചെയ്തോ? ഓഫ് ചെയ്തു.
Because next month ആകുമ്പോഴത്തേന് നമ്മുടെ കാശി ബേബിക്ക് 2 വയസ്സാവും.
എൻ്റെ ഓഫ്.
സോ കാശി ബേബി ഇൻഫൻറ്റ് അല്ല, പിന്നെ ചൈൽഡാണ്. സോ ഇപ്പം രണ്ട് ഇൻഫൻ്റ് ആയിട്ടുള്ള ഒരു സത്യം പറഞ്ഞാൽ ട്വിൻ ബേബീസ് ആയിട്ടുള്ള ട്രാവലിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ആക്ച്വലി ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല രീതിക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു വണ്ടി ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ലഗേജ് ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ നിറയെ ലഗേജായി.
സമാധാനം എന്ന് വെച്ചാൽ ഫ്ലൈറ്റ് 2 മണിക്കൂർ ഡിലേ.
ഞങ്ങളിവിടെ പകുതി എത്തിയപ്പോഴത്തേനാണ് മെസ്സേജ് വരുന്നത്, ഡിലേ ആണ്, 2 മണിക്കൂർ ഡിലേ ആണ്. 9:30 ഫ്ലൈറ്റ് രാത്രി 12 മണിക്കാണ് ഇന്ന് പോണത്. സമാധാനം. അപ്പോൾ നമ്മൾ ഇപ്പം ഒരു ബ്ലോക്കിൽ കിടക്കാണ്. ഇനി അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങളെല്ലാം കാണാം കേട്ടോ. രണ്ട് ബേബീസുമായിട്ടുള്ള ട്രാവലിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളൊരു കുട്ടിയല്ല, അത്യാവശ്യം ലെങ്തുള്ള വ്ളോഗാണ്. ഇൻട്രസ്റ്റ് ഉള്ളവർ, താല്പര്യമുള്ളവർ, ടൈം ഉള്ളവർ കാണാം. ആൻഡ് ഫൈനലി നമ്മളിതേ ആക്ച്വലി ഇപ്പോൾ എവിടെയാണ് ഇപ്പോൾ ഉള്ളത്? ഞങ്ങൾ അജ്മാനിലെത്തിട്ടോ. ഇന്നലത്തെ വീഡിയോക്കകത്ത് ഞാൻ ഇൻട്രോ പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. ഗോഗു ഇതേ കിച്ചണിൽ നിന്നൊരു കവർ എടുക്കുമോ? ഇൻട്രോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ എല്ലാ വീഡിയോയും കവർ ചെയ്യുമെന്ന്, പക്ഷെ ഒരു വീഡിയോയും കവർ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ രണ്ടാളെയും കൂടെ ക്യാരി ചെയ്യുന്ന ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇത്രയും ദൂരമുള്ള ട്രാവലിങ്, രണ്ടാളെ നോക്കണം. പിന്നെ ലഗേജ് നമ്മൾ വിട്ടെങ്കിൽ ഹാൻഡ് ലഗേജ് ഉണ്ടായിരുന്നല്ലോ, അത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മൾ എയർപോർട്ടിലെത്തിയ ടൈമിൽ ലഗേജ് ചെക്ക് ചെയ്തപ്പോഴത്തേന് ഏകദേശം ഒരു 9K അമ്മ മേടിച്ച് വെച്ചാണ്, ഒരു 9 kg അടുപ്പിച്ചതാണ്. 9 kg അടുപ്പിച്ചിട്ട് എക്സസ് ഉണ്ടായിരുന്നു. പിന്നെ എടുത്തോണ്ട് വന്ന സാധനമൊക്കെ തിരിച്ച് വീട്ടിൽ തന്നെ കൊടുത്തയക്കേണ്ട അവസ്ഥ ഒക്കെ വന്നു. അതൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ വീഡിയോ അധികം കവർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഭയങ്കര പാടായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടുള്ള ട്രാവലിംഗ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കാശി ബേബീനെയും കുഞ്ഞു ബേബീനെയും കൂടെ ഒരുമിച്ച് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ടിട്ട് എൻ്റെ ഫോണിൻ്റെ അകത്ത് കാർട്ടൂൺ വെച്ചിട്ട് കാശിനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അത് ഒതുക്കി ഇരുത്തിയേക്കുമായിരുന്നു. പിന്നെന്താ ഇപ്പോൾ പറയാൻ, ഇപ്പോൾ ദേ നമ്മൾ അജ്മാനിലെത്തി. ഇന്നലെ നമുക്ക് ഫ്ലൈറ്റ് 2 മണിക്കൂർ ഡിലേ ഉണ്ടായിരുന്നു. 12:30-ക്ക് വരേണ്ട ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നത്, 9:30-ക്ക് വരേണ്ട ഫ്ലൈറ്റ് വന്നിട്ടുണ്ടായിരുന്നത് 12:15 എന്തോ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. സോ നല്ല ഡിലേ ആയിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ്
വാ.
അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ എന്താ നമ്മളെ വിളിക്കാൻ വന്നതൊക്കെ കോമഡിയാണ് കേട്ടോ.
You're going down, right?
നമ്മളെ കൊണ്ടുവന്നതൊക്കെ കോമഡി ആയിരുന്നു. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവിടെയും ബസ്സിൻ്റെ അകത്തല്ലേ, ബസ്സിൻ്റെ അകത്താണ് എല്ലാവരും കൂടെ വിളിക്കാനായിട്ട് വന്നത്. കാര്യം വെച്ചാൽ ഒത്തിരി ലഗേജ് ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. നമുക്ക് എത്ര പീസ് ഉണ്ടായിരുന്നു?
Hmm?
5 പീസ് ഉണ്ടായിരുന്നു അല്ലേ? ലഗേജ് 5 പീസ് ഉണ്ടായിരുന്നു. പിന്നെ ഹാൻഡ് ലഗേജ് ഉണ്ടായിരുന്നു. താഴത്തെത്തി. അങ്ങനെ കുറച്ച് പാടായിരുന്നു. ഇപ്പോഴും എല്ലാം ഒന്നും കംപ്ലീറ്റ് ആയിട്ടില്ല, ഒതുക്കലും പറക്കലും ഒന്നും കഴിഞ്ഞിട്ടില്ല. കുഞ്ഞു ബേബീനെ അമ്മയുടെ അടുത്ത് ആക്കിയിട്ട് ദേ ഞങ്ങളിതേ ഷോപ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇതെന്താണ്? അയൺ ചെയ്യാനായിട്ട് കൊടുക്കാനുണ്ട്. എല്ലാം നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ടിട്ട് ഞാൻ ഷോപ്പിൽ എന്നിട്ട് ബാക്കി വിശേഷം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്ത് അന്ന് എല്ലാവരെയും പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും വന്ന് സംസാരിക്കുകയും ചെയ്യലും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ചെന്നിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഇന്ന് വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നോക്കട്ടെ. ഈ ഒരു ടൈമിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂടുണ്ട്. ഞാൻ നോർമലി ഒരു 7-8 വട്ടം ഇവിടെ വന്നിട്ടുണ്ട് എങ്കിൽ കൂടിയിട്ടും ചൂടത്ത് ഞാൻ വന്നിട്ടില്ല. വരുമ്പോൾ എല്ലാം ഞാൻ ഈ തണുപ്പുള്ള ടൈം നോക്കിയിട്ടാണ് വരാറുള്ളത്. നമ്മൾ വിസിറ്റിന് വരുമ്പോൾ കൂടുതലും അങ്ങനെയാണല്ലോ, ക്ലൈമറ്റ് നോക്കിയിട്ടാണ് വരാറുള്ളത്. ചൂട് സമയത്ത് ഇവർ അമ്മയും കൊണ്ടുവരാറില്ല, ഗോകുവും കൊണ്ടുവരാറില്ല. ഇപ്പോഴാണ് ഇത് ഞാൻ ഫേസ്റ്റ് ടൈമാണ് ചൂട് ടൈമിൽ വരുന്നത്. ഇപ്പോൾ കാര്യം പറയാനാണെങ്കിൽ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നത് ഇതുപോലത്തെ ബസ്സിൻ്റെ അകത്തായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഇവർ നമ്മളെ വിളിക്കാൻ തന്നെ കുറേ ആൾക്കാർ തന്നെ, ചേട്ടനുണ്ടായിരുന്നു, അമ്മയുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ ഷോപ്പിലെ പയ്യനുണ്ടായിരുന്നു, അപ്പുറത്തെ ഷോപ്പിലെ പയ്യന്മാരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. നല്ല രസമായിരുന്നു. പിള്ളേർക്കൊരു ട്രിപ്പുമായി എന്ന രീതിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ചൂടിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ചൂട് ഹ്യൂമിഡിറ്റിയാണ്, ചൂടല്ല ഹ്യൂമിഡിറ്റി, ആ ഒരു ചൂടുണ്ടല്ലോ അത്. ബാക്കി വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് എനിക്ക് വട്ടാണെന്ന് വിചാരിക്കും ആൾക്കാർ. അങ്ങനെ ദേ ഷോപ്പിലെത്തി. ഞാൻ വന്നതിന് ശേഷം ഞാൻ പെട്ടെന്ന് തന്നെ ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ചുമ്മാ ഇരിപ്പ് തന്നെ. വാ കാത്തു വെച്ച് തരാം. പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, എന്നാലും ഉള്ളതുപോലെ സന്തോഷം, സമാധാനം. എല്ലാവരും കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ചേച്ചി എത്തിയോ, എങ്ങനെയുണ്ട്, സന്തോഷമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. ഇതുവരെ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ നമ്മുടെ ലൈഫിൽ ചെറിയ വിശേഷങ്ങളൊക്കെ നടക്കാൻ പോവാണ്. അതെന്തൊക്കെയാണ് എന്ന് വഴിയേ പറയാം. ഓ ഇട്ടായി. എന്തൊക്കെയാണ് എന്നുള്ളത് ഞാൻ വഴിയേ ഇൻഫോം ചെയ്യും. ഇൻഫോം അല്ല, വീഡിയോ തന്നെ പോസ്റ്റ് ചെയ്യാം.
ഒരു കാർട്ടൂൺ വെച്ച് കൊടുക്കട്ടെ, അതാകുമ്പോൾ അടങ്ങിയിരുന്നോളൂ. മറ്റേ ജെല്ല് മുട്ടായി അതൊക്കെ ഇഷ്ടമാണ്, കഴിച്ചോളും. പിന്നെ കുഞ്ഞു ബേബീനെ അമ്മേൻ്റെ അടുത്ത് സെറ്റാക്കി, പ്രശ്നമൊന്നും ഇല്ലാതിരിക്കുന്നു. അടുത്ത് തന്നെ, റൂമിനടുത്ത് തന്നെയാണ് ഫ്ലാറ്റ് ഷോപ്പ് വരുന്നത്. അതുകൊണ്ടിട്ട് നമുക്ക് വന്ന് പോകാമെന്നുള്ള ദൂരമേ ഉള്ളൂ. കിട്ടുന്നില്ലല്ലോടാ ആനന്ദ്, ഇതിനകത്ത് യൂട്യൂബ് കിട്ടുന്നില്ലല്ലോടാ മോനെ. ഓ, നിന്റെ ജോലി കഴിയുമ്പോൾ എനിക്കൊന്ന് സെർച്ച് ചെയ്ത് തരുമോ? കിട്ടുന്നില്ലടാ. കിട്ടുന്നില്ല. കാർട്ടൂൺ വെച്ച് കൊടുത്താൽ അതുമായിട്ട് ഇരിക്കും, അതായിരുന്നു, അത് കിട്ടുന്നില്ല. അങ്ങനെ അതെന്തൊക്കെയാണ് എന്നുള്ളത് വഴിയേ ഞാൻ വിശേഷങ്ങളൊക്കെ അറിയിക്കാം. ഇപ്പം സമാധാനം സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെന്താ പറയുക,
പൊളിയോ?
അല്ല പറയാം. അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ചൂടിൻ്റെ കാര്യമല്ലേ പറഞ്ഞുകൊണ്ടിരുന്നത്. ചൂട് അത്യാവശ്യം ചൂട്, എടാ ചൂടല്ലല്ലേ ഈ ക്ലൈമറ്റ് ഹ്യൂമിഡിറ്റി അല്ലേ, നമുക്ക് പൊള്ളുന്ന ആ ചൂടുണ്ടല്ലോ അതല്ല, പക്ഷേ ഒരു ആവി ഉണ്ടല്ലോ, കറക്റ്റ് ആവി എടുക്കുന്ന ആ ഒരു ഫീലിങ്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെന്താ പറയാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല വിശേഷങ്ങൾ, സമാധാനം, സന്തോഷം. പിന്നെ ഇനിയിപ്പോൾ ഓണം വരാൻ പോണു. ഓണത്തിന് നാട്ടിൽ വന്നാൽ കൊള്ളാമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ടിക്കറ്റ് ചാർജ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വരണം. പിന്നെ എനിക്ക് 2 മാസത്തെ വിസിറ്റാണ് ഇപ്പോൾ അടിച്ചിട്ടുള്ളത്. മേ ബി എക്സ്റ്റെൻഡ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നാട്ടിൽ വരും, അത്ര തന്നെ. പിന്നെ ഇവിടെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, കുറേ അടുത്ത് പോകാനുണ്ട്. എല്ലാം വരുന്ന ദിവസങ്ങളിലൊക്കെ കാണാം കേട്ടോ. പിന്നെ നമ്മുടെ ഗിവ് അവേൻ്റെ കാര്യമൊന്നും ഞാൻ വിട്ടു പോയിട്ടില്ല. നമ്മളെ ഫസ്റ്റ് എന്താ എൻ്റെ ഒരു ടോപ്പ് കമൻറ്റർ ആയിരുന്നു നമ്മുടെ ഗോപിക ചേച്ചിയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഗോപിക എന്നാണ് വിചാരിച്ചത്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത ടൈമിലാണ് ഞാൻ അറിയുന്നത് അത് ചേച്ചിയാണ് എന്നുള്ള കാര്യം. പിന്നെ ഞാൻ ചേച്ചിയാക്കിയപ്പോൾ ചേച്ചിക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് കിട്ടി. പിന്നെ നമ്മൾ അന്ന് നമ്മൾ കുറച്ച് ന്യൂ ബോൺ ബേബീസിന് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പലരുടെയും കഴിഞ്ഞ വീക്കിൽ ഒരാളുടെ കിട്ടി, ഇന്ന് ഒരാൾക്ക് കിട്ടി, സാറ്റർഡേ ഒരാൾക്ക് കിട്ടി, അങ്ങനെയൊക്കെ എല്ലാവർക്കും കിട്ടി. സന്തോഷം കേട്ടോ. എനിക്ക് പോകുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് പാലിക്കാൻ പറ്റി, അതിൽ ഞാൻ സന്തോഷമുണ്ട്. പിന്നെ ഇനിയും നമുക്ക് ഗിവ് അവേ വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ടോപ്പ് കമൻറ്ററിനായിരിക്കും. ഓരോ ആഴ്ച 4 ആഴ്ചത്തെ കൗണ്ട് നോക്കി അങ്ങനെയാണ് കേട്ടോ ടോപ്പ് കമൻറ്റർ ലിസ്റ്റ് വരുന്നത്. ഞാനത് ഈ മാസം ലാസ്റ്റ്, അതായത് ഈ മാസം ഒരു 30th ഒക്കെ ആകുമ്പോഴത്തേന് പോസ്റ്റ് ചെയ്യാം. അന്നത്തേത് ഞാൻ പറഞ്ഞ കണക്ക് എനിക്ക് ഡയറക്റ്റ് വന്നിട്ട് അയക്കാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഞാൻ ഏതെങ്കിലും ഒരു ആപ്പിൽ നിന്ന്, ഒന്നെങ്കിൽ ആമസോണോ നൈക്ക അങ്ങനെ എന്തെങ്കിലും ഒരു ആപ്പിൽ നിന്ന്
ഇതങ്ങ് മാറ്റി ഞാൻ കിളിയൊക്കെ കൊണ്ടുവന്നേ.
ഒരാപ്പിൽ നിന്ന് ഡയറക്റ്റ് അയക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അസിസ്റ്റൻറ്റിനോട് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തെ കൊണ്ട് പർച്ചേസ് ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെ അയക്കാം കേട്ടോ. എന്തായാലും യൂസ്ഫുൾ ആവുന്ന എന്തെങ്കിലും ഒരു ഐറ്റം ഒക്കെ ആയിരിക്കും മേടിക്കുന്നത്. പിന്നെന്താ പറയാൻ, സമാധാനമുണ്ട്, സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഞാൻ ഓൾറെഡി ഇത് കണക്ക് ട്രാവലിംഗ് വീഡിയോ പോസ്റ്റ് ചെയ്യാം, ബേബീസിനെ കൊണ്ടിട്ട് ട്രാവൽ ചെയ്യുമ്പോഴുള്ള വിശേഷങ്ങളൊക്കെ പറയാം എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ സിറ്റുവേഷൻ അങ്ങനെയല്ലായിരുന്നു. ഫോൺ പുള്ളിക്കാരൻ്റെ കയ്യിലായിരുന്നു. ഫ്ലൈറ്റിൽ കയറുന്നവരെയും പുള്ളിക്കാരൻ്റെ കയ്യിൽ തന്നെയായിരുന്നു ഫോൺ ഉണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമാണെങ്കിൽ ലൈറ്റൊക്കെ അണച്ച് പിള്ളേരെ ഉറക്കാനുള്ള ഒരു തത്രപ്പാട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഫ്ലൈറ്റിൽ കയറിയപ്പോൾ തന്നെ കുഞ്ഞു ബേബി നല്ല ഉറക്കമായി. കാശി ഭയങ്കര വികൃതിയായിരുന്നു. ഒരു ഫുഡൊക്കെ വന്നൊരു 12 മണിക്ക്, ഛേ, 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കാശി ഉറക്കമായത്. പിന്നെ ഇവിടെ വന്നിട്ടാണ് ഉറക്കം എണീറ്റിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഒരു ബേബീനെ കൊണ്ടിട്ട് വരികയാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടില്ല. പക്ഷെ 2 ബേബീസുമായിട്ട് ട്രാവൽ ചെയ്യുമ്പോൾ നല്ല രീതിക്കുള്ള ബുദ്ധിമുട്ടുണ്ട്. ഹാൻഡ് ലഗേജ്, ബേബി, പിന്നെ ഞങ്ങൾക്ക് 5 പീസസ് ഉണ്ടായിരുന്നു ചെക്കിൻ ലഗേജ്. അത് 2 ട്രോളി എടുക്കേണ്ടി വന്നു. ആ 2 ട്രോളിയും ബേബീസിൻ്റെ സ്ട്രോളറും എല്ലാം കൂടെ ക്യാരി ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. ട്രിവാൻഡ്രത്ത് വെച്ചിട്ട് ഇത് കണക്ക് ഞാൻ അങ്ങോട്ട് പോയി റിക്വസ്റ്റ് ചെയ്തു, ഹാൻഡ് ലഗേജ് കൂടെ ചെക്കിൻ ലഗേജായിട്ട് വിടാമോ എന്ന്. അങ്ങനെ ഒരു ബാഗ് ചെക്കിൻ ലഗേജായിട്ട് അവർ കയറ്റി വിടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് വെയിറ്റ് കൂടുതലായിരുന്നു. പിന്നെ കൊണ്ടുവന്ന സാധനങ്ങളിൽ അത്യാവശ്യം വേണ്ട പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസൊക്കെ മാറ്റി. പിന്നെന്താ പറയാൻ, ഇവിടെ വന്നിട്ടാണെങ്കിൽ എന്താ ഈ ലഗേജും എല്ലാം കൂടെ ക്യാരി ചെയ്യാൻ പറ്റാത്തതുകൊണ്ടിട്ട് അവിടെ നിന്നൊരു പയ്യൻ്റെ അടുത്ത് ഞാൻ ചെന്ന് ചോദിച്ചു, ഒന്ന് ബേബീസിനെ ഒന്ന് പുറത്തെത്തിച്ച് തരുമോ എന്ന് ചോദിച്ചപ്പോഴത്തേന് ആ കുട്ടികളാണ് പിന്നെ സ്ട്രോളർ നീക്കി തന്നിട്ടുണ്ടായിരുന്നത്. അതൊക്കെ എനിക്ക് വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ ഇവിടുത്തെ നമ്മുടെ അജ്മാൻ എയർപോർട്ട്, ഛെ, ഷാർജ എയർപോർട്ടിൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഫോൺ ഓഫായിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫോണിൻ്റെ ചാർജറൊന്നും ഞാൻ കണ്ടില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ചാർജറിൻ്റെ ആവശ്യമില്ല. റൂമിൽ വൈഫൈ ഇല്ലായിരുന്നു. ഇന്ന് രാവിലെയാണ് വൈഫൈ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് നമ്മുടെ വിശേഷങ്ങളൊക്കെ വരുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. നാളത്തെ വീഡിയോയിൽ ഞാൻ ടാറ്റ വെക്കാൻ അതിനകത്ത് പറ്റുന്നില്ല മക്കളെ, കാർട്ടൂൺ വെച്ച് കൊടുക്കാനാണ് പറയുന്നത്. വരുന്ന വീഡിയോയിൽ ഞാൻ പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പം ശരി, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഒരു വ്ലോഗ്. ഇന്നത്തെ നമ്മുടെ സന്തോഷം ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു വീഡിയോ എടുത്തത്. അപ്പം ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എനിക്കൊരു ട്രൈപോഡ് വാങ്ങണം, പിന്നെ കുറച്ച് പേർച്ചേസിങ് ഒക്കെ ഉണ്ട്. അതൊക്കെ എന്തൊക്കെയാണ് ഏതൊക്കെയാണെന്ന് വഴിയെ കാണാം. ടാറ്റാ.